അനാഥരായ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ വൃദ്ധസദനങ്ങളെ സഹായിക്കുന്ന കേരളത്തിലെ ഏക കൂട്ടായ്മയായ ആൾട്ടൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ അഞ്ചാം വാർഷികാഘോഷം കാസർഗോഡ് ജില്ലയിൽ മുനിസിപ്പൽ കോൺഫറൻസ് ടൗൺ ഹാളിൽ വരുന്ന മെയ് 31 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. പ്രസ്തുത യോഗത്തിൽ നിരവധി മുഖ്യ അതിഥികളുണ്ട്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട മഞ്ചേശ്വരം MLA Shri AKM അഷറഫാണ്. ഒപ്പം ഡോക്യുമെന്ററി പ്രദർശനം നിർവഹിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഷാനവാസ് പാദൂർ. മുഖ്യ അതിഥികളായി രണ്ടുപേരുണ്ട്. ശ്രീ അബ്ബാസ് ബീഗം മുനിസിപ്പൽ ചെയർമാൻ കാസർഗോഡും Shri P Balakrishnan Nair additional superintendent of police കാസർഗോഡുമാണ്. നമ്മുടെ വാർഷിക ആഘോഷത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യ അതിഥിയായി തന്നെ Shrimati Ajitha K Kasaragod SHO, Shrimati Ranjitha T Kasaragod ward councillor. കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് പ്രിയപ്പെട്ട ശ്രീ ഉത്രാടം സുരേഷ് കൊല്ലം ജില്ലാ പ്രതിനിധി. വാർഷിക കോർഡിനേറ്ററായി ശ്രീമതി സാബിറ എവറസ്റ്റ് ആൾട്ടൻഹൈം പ്രതിനിധിയും ഉണ്ടായിരിക്കുന്നു. ഇതോടൊപ്പം അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം കാസർഗോഡ് ജില്ലയുടെ കുട്ടിപ്പിള്ളോസ് എന്ന് പറയുന്ന ബാലസംഘം അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരിക്കും. രാവിലെ 10 മണിക്ക് തുടങ്ങുന്ന പരിപാടി ഏകദേശം വൈകിട്ട് 4-4:30 മണിയോടുകൂടെ കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കുന്നതാണ്. ഉച്ചയ്ക്ക് മുൻപ് ഔദ്യോഗിക പരിപാടികളും ഉച്ചയ്ക്ക് ശേഷം ആൾട്ടൻഹൈം വിനോദവേദിയുടെ സംഗീത വിരുന്നും മറ്റ് സന്തോഷ പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പ്രോഗ്രാം കാസർഗോഡ് ക്രമീകരിക്കുന്നതിന് വേണ്ടി മുഴുനീള സമയവും ഇതിൻ്റെ പിന്നിൽ പ്രയത്നിച്ച ശ്രീമതി സാബിർ എവറസ്റ്റിനും കാസർഗോഡ് ജില്ലയിലെ മറ്റ് പ്രതിനിധികൾക്കും സ്നേഹമറിയിക്കുന്നു. ഒപ്പം നമ്മുടെ പ്രവർത്തനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ശ്രീ പിണറായി വിജയൻ അവരുടെ ആശംസാ കത്തും ഇതിനോടകം നമുക്ക് ലഭിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. ഒപ്പം കേരള നിയമസഭാ സ്പീക്കർ ശ്രീ ഷംസീർ എൻ അദ്ദേഹത്തിന്റെ ആശംസാ പത്രവും നമുക്ക് ലഭിക്കുകയുണ്ടായി. ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിൻ അഥവാ ആൾട്ടൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ സെക്രട്ടറി ശ്രീമതി ആൻമനുവിൻ്റെയും ട്രഷററായ സക്കീർ ഹുസൈൻ്റെയും മീഡിയ കോർഡിനേറ്റർ പ്രിയപ്പെട്ട അഭിലാഷിൻ്റെയും ആശംസാ പത്രങ്ങളും നോട്ടീസിൽ ലഭ്യമാകുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ആൾട്ടൻഹൈം 5 വർഷം പൂർത്തിയായി നിൽക്കുന്ന ഈ സന്തോഷവേളയിൽ. അതോടൊപ്പം 2024 വർഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം നിർവഹിച്ചതിന് ആൾട്ടൻഹൈമിൻ്റെ പല ജില്ലാ പ്രതിനിധികളായ സുരേഷ് ചേട്ടൻ, ത്രേസ്യാമ്മ അമ്മച്ചി, ജോഷുവ അഷർ, മിനി ജോബിൻ, പ്രിയപ്പെട്ട ജയശ്രീ ചേച്ചി, കമറുന്നിസ കടവത്ത്, മൊയ്തീൻ മലപ്പുറം, സുഹ്റ അഷ്റഫ്, ബാബു പാറയിൽ എറണാകുളം, പ്രിയപ്പെട്ട ചേട്ടന്മാരും ചേച്ചിമാരും അമ്മച്ചിമാരൊക്കെ ഇതിന് അർഹരാകുകയുണ്ടായി. അങ്ങനെ വരുന്ന മെയ് 31-ന് ഗംഭീരമായി തന്നെ അഞ്ചാം വാർഷിക അനാഥരായ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ വൃദ്ധസദനങ്ങളെ സഹായിക്കുന്ന കേരളത്തിലെ ഏക കൂട്ടായ്മയായ ആൾട്ടൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ അഞ്ചാം വാർഷികാഘോഷം കാസർഗോഡ് ജില്ലയിൽ മുനിസിപ്പൽ കോൺഫറൻസ് ടൗൺ ഹാളിൽ വരുന്ന മെയ് 31 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. പ്രസ്തുത യോഗത്തിൽ നിരവധി മുഖ്യ അതിഥികളുണ്ട്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട മഞ്ചേശ്വരം MLA Shri AKM അഷറഫാണ്. ഒപ്പം ഡോക്യുമെന്ററി പ്രദർശനം നിർവഹിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഷാനവാസ് പാദൂർ. മുഖ്യ അതിഥികളായി രണ്ടുപേരുണ്ട്. ശ്രീ അബ്ബാസ് ബീഗം മുനിസിപ്പൽ ചെയർമാൻ കാസർഗോഡും Shri P Balakrishnan Nair additional superintendent of police കാസർഗോഡുമാണ്. നമ്മുടെ വാർഷിക ആഘോഷത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യ അതിഥിയായി തന്നെ Shrimati Ajitha K Kasaragod SHO, Shrimati Ranjitha T Kasaragod ward councillor. കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് പ്രിയപ്പെട്ട ശ്രീ ഉത്രാടം സുരേഷ് കൊല്ലം ജില്ലാ പ്രതിനിധി. വാർഷിക കോർഡിനേറ്ററായി ശ്രീമതി സാബിറ എവറസ്റ്റ് ആൾട്ടൻഹെയിം പ്രതിനിധിയും ഉണ്ടായിരിക്കുന്നു. ഇതോടൊപ്പം അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം കാസർഗോഡ് ജില്ലയുടെ കുട്ടിപ്പിള്ളോസ് എന്ന് പറയുന്ന ബാലസംഘം അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരിക്കും. രാവിലെ 10 മണിക്ക് തുടങ്ങുന്ന പരിപാടി ഏകദേശം വൈകിട്ട് 4-4:30 മണിയോടുകൂടെ കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കുന്നതാണ്. ഉച്ചയ്ക്ക് മുൻപ് ഔദ്യോഗിക പരിപാടികളും ഉച്ചയ്ക്ക് ശേഷം ആൾട്ടൻഹെയിം വിനോദവേദിയുടെ സംഗീത വിരുന്നും മറ്റ് സന്തോഷ പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പ്രോഗ്രാം കാസർഗോഡ് ക്രമീകരിക്കുന്നതിന് വേണ്ടി മുഴുനീള സമയവും ഇതിൻ്റെ പിന്നിൽ പ്രയത്നിച്ച ശ്രീമതി സാബിർ എവറസ്റ്റിനും കാസർഗോഡ് ജില്ലയിലെ മറ്റ് പ്രതിനിധികൾക്കും സ്നേഹമറിയിക്കുന്നു. ഒപ്പം നമ്മുടെ പ്രവർത്തനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ശ്രീ പിണറായി വിജയൻ അവരുടെ ആശംസാ കത്തും ഇതിനോടകം നമുക്ക് ലഭിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. ഒപ്പം കേരള നിയമസഭാ സ്പീക്കർ ശ്രീ ഷംസീർ എൻ അദ്ദേഹത്തിന്റെ ആശംസാ പത്രവും നമുക്ക് ലഭിക്കുകയുണ്ടായി. ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിൻ അഥവാ ആൾട്ടൻഹെയിം ചാരിറ്റി ഓർഗനൈസേഷന്റെ സെക്രട്ടറി ശ്രീമതി ആൻമനുവിൻ്റെയും ട്രഷററായ സക്കീർ ഹുസൈൻ്റെയും മീഡിയ കോർഡിനേറ്റർ പ്രിയപ്പെട്ട അഭിലാഷിൻ്റെയും ആശംസാ പത്രങ്ങളും നോട്ടീസിൽ ലഭ്യമാകുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ആൾട്ടൻഹെയിം 5 വർഷം പൂർത്തിയായി നിൽക്കുന്ന ഈ സന്തോഷവേളയിൽ. അതോടൊപ്പം 2024 വർഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം നിർവഹിച്ചതിന് ആൾട്ടൻഹെയിമിൻ്റെ പല ജില്ലാ പ്രതിനിധികളായ സുരേഷ് ചേട്ടൻ, ത്രേസ്യാമ്മ അമ്മച്ചി, ജോഷുവ അഷർ, മിനി ജോബിൻ, പ്രിയപ്പെട്ട ജയശ്രീ ചേച്ചി, കമറുന്നിസ കടവത്ത്, മൊയ്തീൻ മലപ്പുറം, സുഹ്റ അഷ്റഫ്, ബാബു പാറയിൽ എറണാകുളം, പ്രിയപ്പെട്ട ചേട്ടന്മാരും ചേച്ചിമാരും അമ്മച്ചിമാരൊക്കെ ഇതിന് അർഹരാകുകയുണ്ടായി. അങ്ങനെ വരുന്ന മെയ് 31-ന് ഗംഭീരമായി തന്നെ അഞ്ചാം വാർഷിക